എന്തായാലും എൻ്റെ പറമ്പിൽ ഇതല്ലാതെ വേറെ ഒരു വളവും ഒരു സാധനങ്ങളും ഞാൻ ചെയ്യാറില്ല. എനിക്കതിൻ്റെ റിസൾട്ട് പിന്നെ എല്ലാവരും വന്ന് കണ്ട്, നേരിട്ട് കണ്ട് വന്ന് അനുഭവപ്പെട്ടിട്ട് മാത്രം ഇത് ചെയ്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ 4 വർഷമായിട്ട് നെറ്റ്സർഫിൻ്റെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ഒരുപാട് വളരെ നല്ല റിസൾട്ടാണ്. ഞാൻ തെങ്ങ്, കമുക്, കശുമാവ്, അങ്ങനെ എല്ലാ കൃഷികൾക്കും നെറ്റ്സർഫിൻ്റെ വളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. 4 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് 4 മാസം ഇടവിട്ട്, ഒരു വർഷം 3 പ്രാവശ്യം, 4 മാസം ഇടവിട്ട് 3 പ്രാവശ്യം ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അവനായിരുന്നാലും ഒരേ ക്വാളിറ്റി, കായകളുടെ വലിപ്പ ചെറുപ്പ വ്യത്യാസം ഒന്നും ഉണ്ടാകില്ല. ഒരേ വലിപ്പത്തിലുള്ള കായ. തേങ്ങയ്ക്കായിരുന്നാലും എനിക്കൊക്കെ ഒരു 60 തൊട്ട് 70% വരെ നമുക്ക് എണ്ണ കിട്ടാറുണ്ട്. അത്രയും നല്ല റിസൾട്ടാണ് ഇതിനുള്ളത്. ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ലേബർ കോസ്റ്റ് കുറഞ്ഞു കിട്ടുന്നുള്ളത്. നമ്മൾ രാസവളം മേടിക്കണമെങ്കിൽ അത് വണ്ടിക്ക് കൊണ്ടുവരണം, അത് ചുമന്ന് കൊണ്ട് കൊടുക്കണം, പിന്നെ ഇതെടുത്ത് ഒഴിക്കണം, അപ്പോൾ പണിക്കാരെ കൊണ്ട് കൊണ്ടുകിടന്ന് ഇടണം. അതൊക്കെ അതിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ലാഭകരമാണ് ഇത്. ഞാൻ
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ഉളിക്കൽ വിളമന എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ പ്രിയപ്പെട്ട കഴിഞ്ഞ 3 വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് വളരെ നല്ല റിസൾട്ട് കൈവരിച്ച പ്രിയപ്പെട്ട ജോസ് സാറിൻ്റെ തോട്ടത്തിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് പരിശോധിക്കാം. നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നെറ്റ്സർഫിൻ്റെ വളത്തിൻ്റെ പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി നിർത്തിക്കുകയാണ്. 2 ജാതി ഞാൻ നെറ്റ്സർഫിൻ്റെ വളം ചെയ്യാതെ നിർത്തിയിരിക്കണം. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. മറ്റേ ജാതികളുടെയും ഈ ജാതികളുടെയും ഗുണങ്ങളും അത്തരമുണ്ടാക്കുന്ന കായകളുടെയും ഇത് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി 2 ജാതി ഞാൻ വളം, നെറ്റ്സർഫിൻ്റെ വളവും മറ്റുള്ള വളവും ചെയ്യാതെ എൻ്റെ പറമ്പിൽ നിർത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ഡെമോയ്ക്ക് വേണ്ടി തന്നെ നിർത്തിയിരിക്കുന്നതാണ്, മറ്റുള്ളവർക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി, നേരിട്ട് കണ്ട് അതിൻ്റെ നെറ്റ്സർഫിൻ്റെ വളത്തിൻ്റെ ഗുണങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്, നിർത്തിയിരിക്കുന്നതാണ് ഈ ജാതി.
ഈ ഉപയോഗിച്ച ജാതിയും ഇത് ഒരേ ബ്രീഡ് തന്നെയല്ലേ?
ഒരേ ബ്രീഡ്, സെയിം ബ്രീഡ്, ഒരേ എണ്ണം ജാതി.
ഒരേ ഇനല്ലേ? ഒരേ ഇനം ജാതിയിൽ തന്നെ നെറ്റ്സർഫിൻ്റെ വളം ഉപയോഗിക്കാത്ത വെച്ച ജാതിയിലുണ്ടായതാണ്. ഉപയോഗിച്ചത് അപ്പുറത്തുണ്ട്. ഇതെനിക്ക് തോന്നുന്നു 4 വർഷമായിട്ട് നെറ്റ്സർഫിൻ്റെ വളങ്ങൾ ഉപയോഗിക്കുമ്പോഴും 4 വർഷം ഇതിന് കൊടുത്തിട്ടില്ലല്ലോ, കൊടുത്തില്ല.
കൊടുത്തിട്ടില്ല,
ബാക്കി കായ പിടിച്ചതിനെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതാണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു ജാതി തയ്യെ മാറ്റി നിർത്തുവാൻ വേണ്ടി കാണിച്ച സാറിൻ്റെ മനസ്സിനെ വളരെയധികം അംഗീകരിക്കുന്നു. Thank you. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊലത്തവൽ. നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ വിളമന എന്ന് പറയുന്ന പ്രദേശത്തെ കഴിഞ്ഞ 4 വർഷക്കാലമായി നമ്മൾ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ജൈവ വളങ്ങൾ ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട ജോസ് പൊഴിയത്ത് സാറിന്റെ തോട്ടത്തിലാണുള്ളത്. ആ ജാതിക്ക കായ്ച്ചതൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ കാണുന്നത്. അദ്ദേഹത്തിന്റെ നിരവധിയായിട്ടുള്ള വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ കമ്പനിയുടെ പിന്നെ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ പറയുന്നതാണ്. കഴിഞ്ഞ 24 വർഷക്കാലമായി ഇന്ത്യയിലെ 24-ലധികം സംസ്ഥാനങ്ങളിൽ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിക്വിഡായിട്ടുള്ള ഖരാവസ്ഥയിൽ നിന്ന് മാറി ദ്രാവകാവസ്ഥയിലുള്ള വളപ്രയോഗത്തിൽ മാറുമ്പോൾ ചെലവ്, ലേബർ കോസ്റ്റ് അടക്കം കുറഞ്ഞുകൊണ്ടുള്ള വളപ്രയോഗ രീതിയിലേക്ക്, ആധുനിക ടെക്നോളജിയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. ആ ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ കേരളത്തിലുടനീളം 4 വർഷക്കാലമായി നമ്മൾ വിതരണം ചെയ്യുന്നു. അതിൽ 4 വർഷക്കാലമായി ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട ജോസ് സാറിൻ്റെ കൂടെയാണ് നമ്മളുള്ളത്. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് നമുക്ക് കടക്കാം. അദ്ദേഹം ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജോസ് സാറെ വളരെ സ്നേഹപൂർവ്വം നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം
അതോടൊപ്പം നമ്മുടെ കൂടെയുള്ളതും പ്രിയപ്പെട്ട PK Jose സാറാണ്. നമ്മൾ ഇരിട്ടി എടൂരിലെ വ്യക്തിയാണ്. അദ്ദേഹത്തെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അതിന് ശേഷം കിട്ടിയ ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നേരിട്ട് കർഷകരിലേക്ക് എത്തിക്കുന്നതാണ്. സാറിൻ്റെ അനുഭവങ്ങൾ കർഷകരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഞാൻ 4 വർഷമായിട്ട് നെറ്റ്സർഫിൻ്റെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ഒരുപാട് വളരെ നല്ല റിസൾട്ടാണ്. ഞാൻ തെങ്ങ്, കമുക്, കശുമാവ് അങ്ങനെ എല്ലാ കൃഷികൾക്കും നെറ്റ്സർഫിൻ്റെ വളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. 4 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് 4 മാസം ഇടവിട്ട്, ഒരു വർഷം 3 പ്രാവശ്യം, 4 മാസം ഇടവിട്ട് 3 പ്രാവശ്യം ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ അതിൻ്റെ സ്റ്റിംറിച്ച് സ്പ്രേയും ചെയ്യാറുണ്ട്. നല്ല റിസൾട്ടാണ് അതിനുള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്ന ജാതിക്കാണ്. ജാതിക്ക എനിക്ക് 1/3 പത്രി കിട്ടുന്നുണ്ട്. അതായത് അത്ര നല്ല ക്വാളിറ്റി, അതുപോലെ എക്സ്പോർട്ടിങ് ക്വാളിറ്റിയാണ് ഞാൻ കൊടുക്കുന്നത്. ഒരേ ഇത് വളം ചെയ്യാനുള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ തെങ്ങിനായിരുന്നാലും ജാതിക്കായിരുന്നാലും കശുമാവിനായിരുന്നാലും ഒരേ ക്വാളിറ്റി, കായകളുടെ വലിപ്പം ചെറുപ്പ വ്യത്യാസം ഒന്നും ഉണ്ടാകില്ല. ഒരേ വലിപ്പത്തിലുള്ള കായ. തേങ്ങയ്ക്കായിരുന്നാലും എനിക്കൊക്കെ ഒരു 60 തൊട്ട് 70% വരെ നമുക്ക് എണ്ണ കിട്ടാറുണ്ട്. അത്രയും നല്ല റിസൾട്ടാണ് ഇതിനുള്ളത്. എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ജാതിക്കാണ്. ജാതിക്ക് എനിക്ക് 2000 രൂപ വരെ പത്രിക കിട്ടാറുണ്ട്. എക്സ്പോർട്ടിങ് ക്വാളിറ്റിയാണ് ഞാൻ കൊടുക്കുന്നത്. അത്രയും നല്ല ക്വാളിറ്റി, നല്ല കട്ടിയുള്ള പത്രി, കായ്ക്ക് നല്ല വലിപ്പം. മെയിനായിട്ട് അതാണ് എൻ്റെ ഇൻകം. ഇപ്പം ഞാൻ ചെയ്യുന്ന അതാണ്. ജാതിയാണ് കൂടുതലായിട്ട് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ അടയ്ക്ക കമുകുണ്ട്, തെങ്ങിനും ഉണ്ട് കൊടുക്കുന്നുണ്ട്. തെങ്ങിന് നല്ല റിസൾട്ടാണ്. തേങ്ങ നമ്മൾ ആട്ടിക്കഴിഞ്ഞാൽ 65 തൊട്ട് 70% വരെ നമുക്ക് വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട്. അത്രയും നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് എല്ലാ കർഷകർ അതുപോലെ ലേബർ കോസ്റ്റ് വളരെ കുറവ്. നമുക്ക് ഒരാൾക്ക് തന്നെ ചെയ്യാം. ഒരു ഡ്രമ്മിൻ്റെ അകത്തോട്ടും 250 ലിറ്ററിൻ്റെ അകത്തോട്ട് 1/2 ലിറ്റർ വെച്ച് എല്ലാ വളങ്ങളും ഒരു മില്ലിക്ക് 1 ലിറ്ററിന് 2 മില്ലി വെച്ച് ചേർത്തിട്ട് നമ്മൾ ഒരു തെങ്ങിനൊരു കായ്ക്കണ തെങ്ങിന് ഒരു 8 ലിറ്റർ, ജാതിക്കൊരു 4 തൊട്ട് 5 ലിറ്റർ വരെ കൊടുക്കാം. ആ തോതിൽ ഞാൻ എല്ലാത്തിലും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് തന്നെ ഒരു ബക്കറ്റിൽ കോരി നമുക്ക് ഒഴിക്കാം. വേറെ പരസഹായമൊന്നും വേണ്ട.
ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ലേബർ കോസ്റ്റ് കുറഞ്ഞു കിട്ടുന്നതാണ്. നമ്മൾ രാസവളം മേടിക്കുകയാണെങ്കിൽ അത് വണ്ടിക്ക് കൊണ്ടുവരണം, അത് ചുമന്ന് കൊണ്ട് കൊടുക്കണം, പിന്നെ അത് ഇതെടുത്ത് ഒഴിക്കണം, പണിക്കാരെ കൊണ്ട് കൊണ്ടുകിടന്ന് ഇടണം. അതൊക്കെ അതിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ലാഭകരമാണ് ഇത്. ഞാനെന്തായാലും എൻ്റെ പറമ്പിൽ ഇതല്ലാതെ വേറെ ഒരു വളവും ഒരു സാധനങ്ങളും ഞാൻ ചെയ്യാറില്ല. എനിക്കതിൻ്റെ റിസൾട്ട് പിന്നെ എല്ലാവരും വന്ന് കണ്ട്, നേരിട്ട് കണ്ട് വന്ന് അനുഭവപ്പെട്ടിട്ട് മാത്രം ഇത് ചെയ്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഞങ്ങൾ പറയുന്നത് കേൾക്കാതെ വിശ്വാസക്കുറവുണ്ട് ഇപ്പോഴത്തെ കാലമാണ്. അതുകൊണ്ട് നിങ്ങൾ പറ്റുമെങ്കിൽ ഈ ഇത് നെറ്റ്സർഫിൻ്റെ വളങ്ങൾ ചെയ്ത തോട്ടങ്ങൾ കണ്ട് അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അതെനിക്ക് എല്ലാ കൃഷിക്കാരോടും പറയാനുള്ളൂ. കാരണം ഞാനിത് ചെയ്യുന്ന ഒരാളാണ്, അതിൻ്റെ ഗുണം ഞാൻ അനുഭവിച്ചൊരു വ്യക്തിയാണ്, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ തോട്ടങ്ങൾ വന്ന് ഒരുപാട് പേര് തോട്ടങ്ങൾ വന്ന് കാണാറുമുണ്ട്, അതിൻ്റെ റിസൾട്ട് പറയാറുമുണ്ട്, നെറ്റ്സർഫിൻ്റെ വളങ്ങൾ എടുക്കാറുണ്ട്. എനിക്ക് ഇത്രേ കൂടുതൽ പറയാനുള്ളൂ. നിങ്ങൾ നെറ്റ്സർഫിൻ്റെ വളം കൂടുതൽ ഉപയോഗിക്കുക. അത് നമ്മൾ അധികം ഒരു വർഷം 4 മാസം ഇടവിട്ട് 3 പ്രാവശ്യം നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം. ഒരു പ്രാവശ്യം ചെയ്തിട്ട് റിസൾട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. ഒരു വർഷം നിങ്ങൾ പറമ്പിൽ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ മണ്ണിരയുടെ സാന്നിധ്യം നമ്മുടെ പറമ്പിൽ ധാരാളമായിട്ടുണ്ടാവും. നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനിത് കണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും, വെടമണയാണ് എൻ്റെ വീട്, റോഡ് സൈഡാണ്, എപ്പോൾ വന്നാലും എൻ്റെ തോട്ടം നിങ്ങൾക്ക് കാണാം, നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പം നെറ്റ്സർഫിൻ്റെ വളങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക, നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. എനിക്കത്രേ പറയാനുള്ളൂ.
അതായത് കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ജോസാറിന്റെ ഹൃദയത്തിൽ തൊട്ട വാക്കുകളാണ് ഓരോ കർഷകരിലേക്കും എത്തിക്കുന്നത്. കാരണം അദ്ദേഹം ഈ തോട്ടത്തിലേക്ക് കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് നെറ്റ്സർഫിന്റെ വളപ്രയോഗമല്ലാതെ വേറെ ഒരു വളവും ചെയ്തിട്ടില്ല അല്ലേ സർ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യാറില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അതിന്റെ ഗുണങ്ങൾ സാധാരണ കിട്ടുന്നതിൽ നിന്നും ഒരു 50% വരെ വർധനവിലേക്ക് നമുക്ക് ഈൽഡിലേക്കും എല്ലാം എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നെറ്റ്സർഫ് കാർഷിക മേഖലയിൽ, ഓർഗാനിക് കാർഷിക മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഏകദേശം എത്ര ഏക്കർ, ഒരു 8 ഏക്കർ തോട്ടമാണ് ഇവിടെ വരുന്നത്.
അതെ,
ഒരു 8 ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്കാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ പിന്നെ പൂർവാധികം ഈ ജോസാറിന്റെ ഇപ്പൊ പറഞ്ഞു നിങ്ങൾ എൻ്റെ തോട്ടം വന്ന് കണ്ടിട്ട് വേണമെങ്കിൽ ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ ഒരു തോട്ടവും ആരും നോക്കാതെ ഈ ഉൽപ്പന്നത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് ഓൺലൈൻ കണ്ട് വാങ്ങിച്ചുപയോഗിച്ചൊരു വ്യക്തി കൂടിയാണ് ജോസാർ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സ് ഓർഗാനിക് ഫാമിങ്ങിലേക്കും ആധുനിക രീതിയിലുള്ള കൃഷിയെക്കുറിച്ച് മനസ്സിലാക്കുവാനും നമ്മൾ തയ്യാറാവുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിളവിലേക്കും മണ്ണിന്റെ ഘടനയിലേക്കും വ്യത്യാസങ്ങളും വരുന്നത്. നമുക്കറിയാം ഈ ജാതിക്ക ഇതൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല കായ്ഫലത്തിൽ നമുക്ക് ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനത്തിൽ പോലും നമുക്ക് നല്ല കായ്ഫലം അല്ലേ, നല്ലൊരു കായ്ഫലം.
അതല്ല, നല്ല
കാരണം ജനുവരിയിൽ പൂക്കേണ്ട സമയത്തും മറ്റുമൊക്കെ പൂത്ത സമയത്തൊക്കെ നമുക്ക് മഴയൊക്കെ ലഭിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ എങ്കിലും അതിനൊക്കെ പിടിച്ചു നിർത്തി സസ്യങ്ങളുടെ ഒരു പ്രതിരോധശേഷിയെ വീണ്ടെടുക്കുവാൻ വേണ്ടി ഇത് സാധിച്ചതുകൊണ്ടാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഈ ജാതിക്കയെല്ലാം നല്ല ക്വാളിറ്റിയിലായി വരുവാൻ വേണ്ടി സാധിച്ചത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇത് ഉപയോഗിക്കുക, ഉപയോഗിച്ച് അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക, മനസ്സിലാക്കിയതിന് ശേഷം അത് മറ്റുള്ളവർക്കും കൂടെ പകർന്നു നൽകുക എന്നുള്ളതാണ്. ആ പകർന്നു നൽകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനും കൂടെ അല്ലെങ്കിൽ നമ്മുടെ കൃഷിക്കും കൂടെ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകുന്നത്. അങ്ങനെ പകരുന്ന ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്, നമ്മുടെ കൂടെയുള്ള കാർഷിക മേഖലയിൽ 50 വർഷത്തെയും 60 വർഷത്തെയും സേവന പാരമ്പര്യമുള്ളവർ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെപ്പോലുള്ളവർക്ക് വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് ആവശ്യത്തിന് നമ്മൾ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ജോസ് സാറിൻ്റെ ഇപ്പോൾ ഇരിട്ടി, വിളമന എന്നുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ എടൂരിലെ PK Jose സാറിൻ്റെ തോട്ടങ്ങൾ നോക്കാം. അതുപോലെ തന്നെ വിളമനയുള്ള പൊഴിയത്ത് ജോസ് സാറിൻ്റെ തോട്ടങ്ങൾ വന്ന് സന്ദർശിച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ വളപ്രയോഗം ഉപയോഗിക്കുവാൻ വേണ്ടി സാധിക്കും. അല്ല ദൂരെയുള്ളവർക്കാണെങ്കിൽ അവരുടെ നമ്പറുകൾ സെൻഡ് ചെയ്ത് തരാം. ഈ വീഡിയോയിൽ ഞാൻ അവരുടെ നമ്പറുണ്ട്. ആ നമ്പറുകൾ നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ച് അവരുടെ അനുഭവം നേരിട്ട് അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു നാളേക്ക് വേണ്ടി ഓർഗാനിക് ഫാമിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് കൂടെ നിൽക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് Netsurf. Thank you, thank you very much.
Thank you.
Okay.